മലയാളികൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത രണ്ട് പേരുകളാണ് കെവിനും നീനുവും. 2018-ൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. കെവിനും നീനുവും സ്നേഹിച്ചതിന്റെ പേരിൽ കെവിനെ നീനുവിന്റെ വീട്ടുകാർ തന്നെ അപകടപ്പെടുത്തിയത്. നീനുവിന്റെ അച്ഛനും സഹോദരനും ചേർന്നാണ് കെവിന്റെ ജീവനെടുത്തത്. പിന്നീട് നീനുവിന് കൈത്താങ്ങായത് കെവിന്റെ വീട്ടുകാരാണ്. കെവിൻ വധക്കേസിൽ ഇപ്പോഴും പ്രതികൾ ജയിലിനുള്ളിൽ തന്നെയാണ്. താൻ ജീവൻ തുല്യം സ്നേഹിച്ച ആ വ്യക്തിയെ കൊലപ്പെടുത്തിയ അവരോട് നീനുവിന് ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല. ഉള്ളിൽ നിറയെ സ്നേഹവും നിഷ്കളങ്കമായ ആ ചിരിയുമുള്ള നീനുവിന്റെ ആ മുഖം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഈ സംഭവങ്ങൾക്ക് ശേഷം നീനുവിന് എന്ത് സംഭവിച്ചിരുന്നെന്ന ഒരു വിവരവും ആർക്കും അറിയില്ല. കുറച്ചുപേരുടെ സഹായത്താൽ നീനു പഠനം പൂർത്തിയാക്കി എന്നറിഞ്ഞെങ്കിലും പിന്നീട് നീനു എവിടെയെന്നറിയില്ലായിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ കുറച്ച് വിവരങ്ങളാണ് നീനുവിനെ പറ്റി പുറത്തു വന്നിരിക്കുന്നത്. നീനു പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നീനുവിന്റെ വിവാഹം. വയനാട് സ്വദേശിയാണ് നീനുവിന്റെ വരൻ. കെവിന്റെ മാതാപിതാക്കൾ തന്നെയാണ് ഈ കാര്യത്തിന് മുൻകൈ എടുത്തത്. നീനു ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ച നീനുവിന് നമ്മളെല്ലാവരുടെയും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.